ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ വാങ്ങാം. ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
കേന്ദ്രസർക്കാർ നടപ്പിലാക്കിയ ലേബർ കോഡ് തീർത്തും തൊഴിലാളി വിരുദ്ധമാണെന്ന് സുന്ദരൻ കുന്നത്തുള്ളി. തൊഴിലാളികളുടെ ജോലി സുരക്ഷിതത്വത്തെയും അവകാശങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നതിനാണ് പുതിയ ലേബർ കോഡിൽ. തൊഴിലാളികൾക്ക് സംഘടനാ സ്വാതന്ത്ര്യ നിഷേധവും തൊഴിലിടങ്ങളിൽ അരക്ഷിതാവസ്ഥയും ഉണ്ടാക്കുന്നതാണ് ഈ പുതിയ സംവിധാനം. തൊഴിലാളികളുടെ കൂലി ഏകീകരിക്കുക എന്ന നടപടികളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കൂലിയിൽ കുറവ് വരുന്ന സാഹചര്യമാണ് വരാൻ പോകുന്നത്. തൊഴിലാളികളെ അടിമത്തത്തിലേക്ക് നയിക്കുന്ന ലേബർ കോഡ് പിൻവലിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സ്വകാര്യവൽക്കരണം, കുത്തകകളെ ഏൽപ്പിക്കുന്ന സംവിധാനങ്ങളെ കുറിച്ചുള്ള സമരങ്ങളാണ് നമ്മൾ കഴിഞ്ഞ 10-12 വർഷമായി ഒരു യോജിച്ച പ്രക്ഷോഭമായി ഇന്ത്യയിൽ ആകമാനം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ നടത്തിയത്. പക്ഷേ കഴിഞ്ഞ 5 വർഷം മുന്നേ കൊണ്ടുവന്ന ഈ ലേബർ കോഡ് അതിനേക്കാൾ വലിയ പ്രക്ഷോഭങ്ങൾ അതിജീവിച്ചുകൊണ്ട് തൊഴിലാളികൾ ദ്രോഹിക്കുന്നതായിരുന്നു എന്ന കാര്യം തർക്കമില്ല. നമുക്ക് ഇന്ന് ചർച്ചകൾ നടക്കുന്നു. ഇന്നലെ മലയാള മനോരമ വെച്ച ചർച്ചകളിൽ വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ, ബിഎംഎസ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. ദൃശ്യങ്ങൾ കാണുകയും വാർത്താ മാധ്യമങ്ങളിലൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യുന്ന പ്രബുദ്ധരായ ട്രേഡ് യൂണിയൻ പ്രവർത്തകർക്ക് മനസ്സിൽ തീർച്ചയായിട്ടും ആശങ്ക കോരിയിടുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളാണ് നമ്മൾ കാണുന്നത്. എനിക്ക് മുന്നേ സംസാരിച്ച പിന്നെ പ്രിയങ്കരനായ ശശിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ.
ദേശീയ ട്രേഡ് യൂണിയനുകളുടെ ആഹ്വാനപ്രകാരം രാജ്യത്തുടനീളം നടത്തുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി യുഡിടിഎഫിന്റെ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ ഹെഡ് ഓഫീസിന് മുമ്പിൽ നടന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സുന്ദരൻ കുന്നത്തുള്ളി. നൌഷാദ് അധ്യക്ഷത വഹിച്ച പ്രതിഷേധ ധർണയിൽ B Saseendran, C H. Dhanachandran, Ratheesh K B, Mary Jolly, V A. Shamsuddin, K N. Narayanan, Johnson Avokkaran, Sebastian P, I R. Manikandan തുടങ്ങിയവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ.